ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി ഉള്ളി ചട്നി. എങ്ങനെ ഈസിയായും എളുപ്പത്തിലും വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: അഞ്ചല്ലി വെളുത്തുള്ളി, മൂന്ന് വറ്റൽമുളക്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത്, ഉഴുന്ന് പരിപ്പ്. ചട്ടി ചൂടായതും എണ്ണ ഒഴിക്കുക. അതിനാവശ്യമുള്ള പൊടികൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായംപൊടി, കടുക്, ഉപ്പ്. എണ്ണ ചൂടാകും വരെ വെയിറ്റ് ചെയ്യുക. എണ്ണ ചൂടായതും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പിൽ നിന്നും പകുതി ഉഴുന്ന് പരിപ്പ് ഇതിലേക്ക് ചേർക്കുക. ഇനി അടുത്തതായി വെളുത്തുള്ളി ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്തതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായി ഇളക്കുക. ഉള്ളി വാടിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റുക. തക്കാളിയും ഉള്ളിയും വെന്തതിന് ശേഷം കായപ്പൊടി ചേർക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ചേർത്ത പൊടികളുടെ പച്ചമണം മാറും വരെ വശക്കുക. തക്കാളി ഉള്ളിയും വശങ്ങി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഇറക്കി അല്പം തണുക്കാൻ വെക്കുക. അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. നന്നായി അരച്ചെടുക്കുക. നന്നായി ഈ രൂപത്തിൽ അരച്ചെടുക്കുക. അടുത്തതായി നമുക്കിത് താളിച്ചെടുക്കാം. ചട്ടി ചൂടായതും എണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായതും കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ബാക്കിയുള്ള ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഉഴുന്ന് പരിപ്പ് മൂത്തതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. അടുത്തതായി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഉള്ളി ചട്നി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചട്നി ലൂസാക്കുന്നതിന് വേണ്ടി നമ്മൾ അരച്ച ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഫ്രണ്ട്സ്, തക്കാളി ഉള്ളി ചട്നി റെഡിയായിരിക്കുന്നു. ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും നല്ലൊരു ചട്നിയാണ് ഇത്. വളരെ എളുപ്പത്തിലും സ്വാദിഷ്ടമായും വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന നല്ലൊരു തക്കാളി ഉള്ളി ചട്നിയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കൂടാതെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.